അനുചരന്മാരോട് അള്ളാഹുവിന്റെ പ്രവാചകനെ പടച്ചവന്റെ കരുണയെക്കുറിച്ച് അള്ളാഹുവിന്റെ ഔദാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബത്തിനോടൊരു മനുഷ്യന്റെ കഥ പറഞ്ഞു കൊടുത്തു. ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു മനുഷ്യന്റെ ചരിത്രം അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഏറ്റവും കൂടി പോയാൽ 100 വയസ്സിന്റെ മുകളിൽ ഒരിക്കലും പോകില്ല. പണ്ടുള്ളവരൊക്കെ 100 തികയ്ക്കുമായിരുന്നെങ്കിൽ ഇന്നെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ 100 വയസ്സെത്തുക എന്നത് വല്ലാത്തൊരു അത്ഭുതകരമായ കാര്യമായിട്ടാണ് ഇന്ന് സമൂഹവും മനുഷ്യനും കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരോട് ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു മനുഷ്യന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുകയാ. ഈ മനുഷ്യന് ജീവിച്ചത് എത്ര കൊല്ലമെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ മനുഷ്യന് ജീവിച്ചത് 500 കൊല്ലമാണ്. 500 കൊല്ലം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത മനുഷ്യനാണ്. നമ്മൾ ചെയ്യുന്നത് പോലെ എപ്പോഴെങ്കിലും തോന്നുന്ന സമയത്തൊന്ന് പള്ളിക്കകത്ത് പോയി തലകുത്തി വീഴുകയോ എപ്പോഴെങ്കിലും ഒരു കുറച്ച് ദിക്റുകൾ പറയുകയോ ഖുർആൻ ഓതുകയോ ഇങ്ങനെയുള്ള ഇബാദത്തല്ല. മഹാനായ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ മനുഷ്യൻ 24 മണിക്കൂറും രാവും പകലും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയാ. ഒരൊറ്റ ഒരു സെക്കൻഡ് പോലും പാഴാക്കാറില്ല. ഈ മനുഷ്യന് രാവും പകലും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുകയാണ്. എവിടെ ഇരുന്നാ ചെയ്തതെന്നറിയുമോ? വെള്ളത്തിന്റെ മുകളിൽ, പുഴയുടെ മുകളിലതാ വെള്ളത്തിന്റെ മുകളിൽ മുസല്ല വിരിച്ചിട്ട് ഇബാദത്ത് ചെയ്യുകയാണ്. ഈ മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, പച്ചവെള്ളം കുടിച്ചിട്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന റുമ്മാമ്പഴമുണ്ടല്ലോ, ഒരു റുമ്മാമ്പഴവും കടിച്ച് പച്ചവെള്ളവും കുടിച്ചുകൊണ്ട് രാവും പകലും വെള്ളത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് 500 കൊല്ലം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുകയാ. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഈ മനുഷ്യൻ മരണപ്പെട്ട് നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു വരുമ്പോൾ, അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ ഈ മനുഷ്യനോട് അള്ളാഹു പറയും, മനുഷ്യ, എന്റെ ഔദാര്യം കൊണ്ട് നീ വേണമെങ്കിൽ സ്വർഗത്തിലേക്ക് പൊക്കോ, എന്റെ ഔദാര്യം കൊണ്ട് നീ വേണമെങ്കിൽ സ്വർഗത്തിലേക്ക് പൊക്കോ. 500 കൊല്ലം ഇബാദത്ത് ചെയ്ത മനുഷ്യരോട് പടച്ചവൻ നാളെ പരലോകത്ത് വെച്ച് പറയുമ്പോൾ ഈ മനുഷ്യൻ അല്ലാഹുവോട് പറയുമല്ലോ, എനിക്ക് സ്വർഗം പടച്ചവരെ നിന്റെ ഔദാര്യം കൊണ്ട് വേണ്ട, പടച്ചവരെ നിന്റെ ഔദാര്യം കൊണ്ട് എനിക്ക് സ്വർഗം വേണ്ട. അല്ലാഹുവേ, 500 കൊല്ലം പച്ചവെള്ളവും ഒരു റുമ്മാമ്പഴവും കടിച്ചുകൊണ്ട് രാവ് മുതൽ പകലും രാത്രിയും പകലും മുഴുവനും നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തവരാണ്. അല്ലാഹുവേ, ഇതിന് പകരമായിട്ട് എനിക്ക് സ്വർഗം തന്നാ മതിയല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ഈ മനുഷ്യൻ നാളെ പടച്ചവരോട് അല്ലാഹുവേ, എനിക്ക് നിന്റെ ഔദാര്യം കൊണ്ട് എനിക്ക് സ്വർഗം വേണ്ട, 500 കൊല്ലം ഇബാദത്ത് ചെയ്തവനാണ്, അതിന് പകരമായിട്ട് എനിക്ക് സ്വർഗം മതിയെന്ന് അള്ളാഹുവരോട് പറയുമ്പോൾ അള്ളാന്റെ റസൂല് പറയുകയാ, അള്ളാഹു മലക്കുകളെ വിളിക്കുകയാണ്, അള്ളാഹു മലക്കുകളെ വിളിക്കുകയാ. എന്നിട്ട് പറയും, മലക്കുകളെ, ഈ മനുഷ്യന് ഞാൻ ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് പകരമായിട്ട് 500 കൊല്ലത്തെ ഇബാദത്ത് മതിയായോ എന്ന് അളന്നു നോക്കാൻ പറയുമ്പോൾ മലക്കുകൾ ആ മനുഷ്യൻ ചെയ്ത 500 കൊല്ലത്തെ ഇബാദത്തെടുത്ത് അളന്നു നോക്കുകയാണ്. എന്നിട്ട് പടച്ചവന്റെ മുന്നിൽ വന്ന് തലകുനിച്ചിട്ട് മലക്കുകൾ പറയുന്നു, അല്ലോ, 500 കൊല്ലത്തെ ഇബാദത്തുണ്ടല്ലോ, 500 വർഷത്തെ ഇബാദത്തുണ്ടല്ലോ, ഈ മനുഷ്യനല്ല നീ കൊടുത്തിരിക്കുന്ന കണ്ണുണ്ടല്ലോ, ആ കണ്ണിന് പകരമായിട്ട് പോലും 500 കൊല്ലത്തെ ഇബാദത്ത് മതിയോ ഇല്ല റബ്ബേ. മലക്കുകൾ അല്ലാഹുവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, 500 കൊല്ലം ഇബാദത്ത് ചെയ്ത മനുഷ്യനുണ്ടല്ലോ, 500 കൊല്ലം അല്ലാഹുവിന് നന്ദി കാണിച്ച അടിമയുണ്ടല്ലോ, ഈ മനുഷ്യൻ പോലും പടച്ചവന്റെ കരുണ കൊണ്ടാണ് സ്വർഗത്തിൽ കടന്നതെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചു, നബിയേ, അള്ളാഹുവിന്റെ കരുണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ലേ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ ബിറഹ്മത്തില്ലാഹ്. അള്ളാഹുവിന്റെ കരുണയില്ലാതെ, പടച്ചവന്റെ ഔദാര്യമില്ലാതെ ഒരാൾക്ക് പോലും സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല സഹോദ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ അനുചരന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാ, സയർഹമുഹുമുല്ലാഹു ഫീ ഖംസതി മവാലിയാ. ഈ പാതിരാത്രി ഒരുമിച്ചിരിക്കുന്നവര് നിസ്കാര തടമ്പുള്ളവരുണ്ട്, താടിക്ക് നീളമുള്ളവരുണ്ട്, ഹജ്ജ് ചെയ്തവരുണ്ട്, ഉംറ ചെയ്തവരുണ്ട്, സദഖ കൊടുത്തവരുണ്ട്, പള്ളി കെട്ടിക്കൊടുത്തവരുണ്ട്, പള്ളിക്കകത്തെ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കുന്നവരുണ്ട്, ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നവരുണ്ട്, സ്വലാത്ത് പറയുന്നവരുണ്ട്, എപ്പോ നോക്കിയാലും കയ്യിലെ തസ്ബീഹും പിടിച്ച് നടക്കുന്നവരുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, മനുഷ്യ, നിന്റെ ജീവിതത്തിൽ 5 സമയം വരാനുണ്ട്, 5 സമയം നിന്റെ ജീവിതത്തിൽ വരാനുണ്ട്. ഈ 5 സമയങ്ങളിൽ നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ നിന്റെ ഇബാദത്ത് കൊണ്ട് മതിയാകില്ല, പടച്ചവന്റെ കരുണ കൊണ്ടേ കഴിയൂ എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ പറയാ, 500 കൊല്ലം വെള്ളത്തിന്റെ മുകളിൽ മുസല്ല വിരിച്ചിട്ട് ഇബാദത്ത് ചെയ്ത മനുഷ്യൻ, രാവും പകലും ഇബാദത്താ. ഒരു റുമ്മാമ്പഴം ഒരു ദിവസം കഴിക്കും, കുറച്ച് പച്ചവെള്ളവും കുടിക്കും, എന്നിട്ടാ ഇബാദത്ത് ചെയ്യുന്നത്. ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ മുന്നിലെത്തിയപ്പോൾ അള്ളാഹു പറഞ്ഞു, സ്വർഗം കാണിച്ചിട്ട് പറഞ്ഞു, എന്റെ ഔദാര്യം കൊണ്ട് വേണമെങ്കിൽ നീ പൊക്കോളാൻ പറഞ്ഞു. എന്റെ ഔദാര്യം കൊണ്ട് നിനക്ക് വേണമെങ്കിൽ ഈ സ്വർഗത്തിൽ പോകാം. ഈ മനുഷ്യൻ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചനെ, എനിക്ക് ഔദാര്യം കൊണ്ടൊന്നും വേണ്ട, 500 കൊല്ലം ഞാൻ വെറുതെ അല്ല ഇബാദത്ത് ചെയ്തത്, രാവും പകലും പട്ടിണി കിടന്നിട്ടാൻ അള്ളാഹു ഞാൻ നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തത്, ഇതിന് പകരമായിട്ട് എനിക്ക് സ്വർഗം തന്നാൽ മതി. അള്ളാഹു മലക്കുകളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ കൊടുത്തിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയായിട്ട് ഈ 500 കൊല്ലത്തെ ഇബാദത്തായോ എന്ന് കൂട്ടി നോക്കാൻ. കൂട്ടി നോക്കിയിട്ട് മലക്ക് വന്നിട്ട് പറഞ്ഞു, പടച്ചോനെ, നീ കൊടുത്തിരിക്കുന്ന കണ്ണുണ്ടല്ലോ, ആ കണ്ണിലെ ഒരു കണ്ണിന് പകരമായിട്ട് പോലും ഈ മനുഷ്യന്റെ 500 കൊല്ലത്തെ ഇബാദത്ത് മതിയായിട്ടില്ല. അള്ളാന്റെ റസൂല് പറയുന്ന ഈ മനുഷ്യൻ പോലും അള്ളാഹുവിന്റെ കരുണ കൊണ്ടാണ് സ്വർഗത്തിൽ കടന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അള്ളാഹുവിന്റെ പ്രവാചകനോട് സഹാബത്ത് ചോദിച്ചു, നബിയെ, അങ്ങും സ്വർഗത്തിൽ കടക്കൂലേ? അങ്ങും സ്വർഗത്തിൽ കടക്കൂല? അള്ളാന്റെ റസൂല് പറയുക, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ലാ യദ്ഖുലൂനൽ ജന്ന ഇല്ലാ ബിറഹ്മത്തില്ല. അള്ളാഹുവിന്റെ കരുണ കൊണ്ടല്ലാതെ ഒരു മനുഷ്യനും സ്വർഗത്തിൽ കടക്കില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.